നമ്മുടെ ADMൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് PP ദിവ്യക്കെതിരെ പാർട്ടി സംഘടനാ നടപടിയെടുത്തു. പക്ഷേ CPMൻ്റെ ജില്ലാ സെക്രട്ടറി ഇന്നലെ കഴിഞ്ഞ ദിവസം ഏരിയ സമ്മേളനത്തിൽ, പെരിങ്ങോം ഏരിയ സമ്മേളനത്തിൽ പ്രസംഗിച്ചത് ഇതിൻ്റെ, അതായത് കൈക്കൂലി ആരോപണവുമായി ബന്ധപ്പെട്ട് രണ്ട് പക്ഷമുണ്ടെന്നാണ്. അതായത് ഇപ്പോഴും പാർട്ടി ആ കാര്യത്തിൽ ഏത് പക്ഷം ചേരണമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു നിശ്ചയമില്ലേ?
കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV Jayarajan നിങ്ങളുടെയൊക്കെ പരിചയക്കാരനും അടുത്ത സുഹൃത്തുമല്ലേ? ജയരാജൻ തന്നെ എല്ലാ കാര്യങ്ങളും ഇവിടെ പത്രക്കാരെ വിളിച്ച് സംസാരിക്കാറുണ്ടല്ലോ. ഇവിടുത്തെ കണ്ണൂരിൻ്റെ കാര്യം ജയരാജൻ പറയും, അത് നിങ്ങൾ പോയി ചോദിച്ചാൽ പറയും. ഇവിടുന്ന് അധികം ദൂരത്തല്ലല്ലോ പാർട്ടി ഓഫീസ്. നിങ്ങൾ പോകൂ, അദ്ദേഹത്തെ കാണും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ ആ സംശയ നിവാരണം നടത്തും.
ഈ PP ദിവ്യയുടെ കാര്യത്തിൽ പാർട്ടി സംരക്ഷിക്കുകയാണ് എന്നൊരു അഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതിനോട് എങ്ങനെ പ്രതികരിക്കും?
പല അഭിപ്രായങ്ങളും പലർക്കും ഉണ്ടാകും.
അല്ല, ജയരാജന്റെ അഭിപ്രായം എന്താ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എൻ്റെ അഭിപ്രായമല്ല, എൻ്റെ അഭിപ്രായം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായം ഇപ്പോൾ ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹം അഭിപ്രായങ്ങൾ പറയുന്നു. ആൾ വീതം അഭിപ്രായം പറയുന്ന പാർട്ടിയൊന്നുമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ്, അത് കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസിൻ്റെ ശീലം കണ്ട് അതുപോലെയാണ് CPM എന്ന് ധരിക്കരുത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ്, ഒരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. ജനതാൽപര്യമാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്, ജനക്ഷേമമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനെ അടിസ്ഥാനപ്പെടുത്തി ഞങ്ങൾ പ്രവർത്തിക്കും. ആ പ്രവർത്തനങ്ങൾക്ക് ഒരു കോട്ടവും സംഭവിക്കുന്നില്ല.
ജയരാജ, പത്തനംതിട്ട പാർട്ടിക്ക് ആ അഭിപ്രായമില്ല, അതാണ് ഇതിനകത്തൊരു പ്രശ്നം.
നിങ്ങൾക്ക് തോന്നുന്നതാണത്.
അല്ല, അവർ പറഞ്ഞത് PP ദിവ്യ, അതായത് ADM കൈക്കൂലി വാങ്ങില്ല എന്ന് ഉറച്ചു പറഞ്ഞിട്ടുണ്ട്. PP ദിവ്യക്കെതിരെ നടപടി വേണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടത് പത്തനംതിട്ട ഘടക.
പത്തനംതിട്ട ജില്ലാ ഘടകത്തിന് പറയേണ്ടത് അവരും പറഞ്ഞിട്ടുണ്ട്, കണ്ണൂർ ജില്ലാ പാർട്ടിക്ക് പറയേണ്ടത് അവരും പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഒന്നാണ്, ഇതെല്ലാം ഒന്നാണ്.
ഇതെങ്ങനെ വിഭിന്നമായ നിലപാടായി?